NTC മില്ലുകൾ പൂട്ടിയിട്ടിട്ട് 5 വർഷം കഴിഞ്ഞു. 2020 മാർച്ച് 23 മുതൽ പൂട്ടിയിട്ടതാണ്. ഈ സ്ഥാപനം തുറന്ന് പ്രവർത്തിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾ വളരെ ശക്തമായ രീതിയിലുള്ള പ്രക്ഷോഭവും സമരവും സംഘടിപ്പിച്ചു വന്നിരുന്നു. മാത്രമല്ല, കേന്ദ്ര ട്രേഡ് യൂണിയൻ സംഘടനകളെയും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളും കേന്ദ്ര മന്ത്രിമാരെ കണ്ട് ഈ സ്ഥാപനം തുറന്ന് പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം എന്നാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ ഇതേവരെ ഈ സ്ഥാപനം പ്രവർത്തിച്ചിട്ടില്ല. ഇന്ത്യയിൽ 1971 ഇന്ത്യയിലെ ടെക്സ്റ്റൈൽ മില്ലുകൾ ദേശസാൽക്കരിക്കപ്പെട്ടത്. ടെക്സ്റ്റൈൽ മില്ലുകളുടെ ചരിത്രമെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചവരായിരുന്നു. നമ്മുടെ രാജ്യം സ്വതന്ത്രമാവുന്നതിന് മുമ്പ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വൻകിട സ്ഥാപനങ്ങൾ ബോംബെയിൽ, ഹൈദരാബാദിൽ, മദ്രാസിൽ, കോയമ്പത്തൂർ എന്ന് പറയേണ്ട ഇന്ത്യയുടെ നാനാഭാഗത്തും ടെക്സ്റ്റൈൽ സ്ഥാപനങ്ങളുണ്ടായിരുന്നു. ലക്ഷക്കണക്കിന് തൊഴിലാളികളാണ് ജോലി ചെയ്ത് വന്നിരുന്നത്. പക്ഷേ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ടെക്സ്റ്റൈൽ സ്ഥാപനം അവർ ഈ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലൊക്കെ പങ്കെടുത്ത് ബോംബെയിലെ ടെക്സ്റ്റൈൽ തൊഴിലാളികൾ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ പങ്കെടുത്തതിൻ്റെ ചരിത്രമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ആ രീതിയിൽ മാത്രമല്ല, ടെക്സ്റ്റൈൽ സ്ഥാപനങ്ങൾ വരുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ അത് ചെറു പട്ടണങ്ങളായി മാറുന്ന അവസ്ഥയാണ്. ഇപ്പം ഇവിടെ കോമൺവെൽത്ത് ഫാക്ടറി വന്നപ്പോൾ ആണല്ലോ അവിടെ ഒരു പട്ടണമായിട്ട് മാറിയത്. അതേമാതിരിയായിരുന്നു ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും ടെക്സ്റ്റൈൽ സ്ഥാപനങ്ങൾ പ്രവർത്തനം ആരംഭിച്ചാൽ ആ നൂറുകണക്കിന് തൊഴിലാളികളുണ്ടാവും, അവരുടെ കുടുംബാംഗങ്ങൾ, താമസം, അവരുടെ ക്രയവിക്രയങ്ങൾ, ഇതെല്ലാം വെച്ചുകൊണ്ട് ചെറു പട്ടണങ്ങളൊക്കെ ഉണ്ടാവുന്നൊരവസ്ഥ നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിരുന്നു. 1971 ടെക്സ്റ്റൈൽ വ്യവസായം പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലായിരുന്നു അന്ന് ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ഗവൺമെൻറ് അന്ന് നടത്തി വന്നിരുന്ന ദേശവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഇന്ത്യയിലെ 166 ടെക്സ്റ്റൈൽ മില്ലുകൾ ദേശവൽക്കരിച്ചത്. സ്ഥാപനങ്ങൾ മുന്നോട്ട് പോയി. പിന്നീടത് പല സ്ഥാപനങ്ങളും മുന്നോട്ട് പോയില്ല. അതിനെ തുടർന്ന് ആ സ്ഥാപനങ്ങൾ തുറന്ന് ഇന്ത്യയിൽ ഇപ്പോഴും നിലവിൽ 23 ടെക്സ്റ്റൈൽ മില്ലുകളാണ് നിലനിൽക്കുന്നത്. ഇന്ത്യയിൽ. കേരളത്തിലാണെങ്കിൽ 5 ടെക്സ്റ്റൈൽ മില്ലുകളാണ് നാഷണൽ ടെക്സ്റ്റൈൽ കോർപ്പറേഷൻ്റെ കീഴിലുള്ളത്. ഇവിടെ കോവിഡ് അവസരത്തിൽ ഈ സ്ഥാപനങ്ങൾ അടച്ചിട്ടു. ഇന്ത്യയിലെ എല്ലാ ടെക്സ്റ്റൈൽ മില്ലുകളും ഈ നാഷണൽ ടെക്സ്റ്റൈൽ കോർപ്പറേഷൻ്റെ കീഴിലുള്ള എല്ലാ ടെക്സ്റ്റൈൽ മില്ലുകളും അടച്ചിട്ടു. അതിൻ്റെ ഭാഗമായി ആ മേഖലയിൽ ജോലി ചെയ്ത പതിനായിരക്കണക്കിന് തൊഴിലാളികൾക്ക് ജോലിയില്ലാതായി. മില്ല് തുറന്ന് പ്രവർത്തിക്കണം. ഇപ്പോൾ കണ്ണൂരിലെ കക്കാട് സ്പിന്നിങ് മില്ല് ഏതാണ്ട് 110 കോടി ഉറുപ്പികം അതിനെ മുതലിറക്കിയിട്ട് വീണ്ടും അത് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് മുതലെടുത്തിട്ടായിരുന്നു ആ സ്ഥാപനം ഏറ്റവും മെച്ചപ്പെട്ട ലാഭകരമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ. ടെക്സ്റ്റൈൽ മില്ലുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ടെക്സ്റ്റൈൽ മില്ലുകൾ അധിവസിക്കുന്ന മേഖലയിൽ അവർക്ക് പ്രത്യേകമായ ക്വാർട്ടേഴ്സ് ഒക്കെ ഉണ്ട്. കക്കാടൊക്കെ നിങ്ങൾക്ക് അത് കാണാൻ വേണ്ടി കഴിയും. ഇതെല്ലാം ഇപ്പോൾ പ്രവർത്തന ശൂന്യമായിരിക്കുന്നു. താമസിക്കാൻ തൊഴിലാളികൾക്ക് സൗകര്യമില്ല, വരുമാനമില്ല. കഷ്ടമെന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ കഴിയില്ല. 5 വർഷത്തിലേറെയായി ഈ സ്ഥാപനങ്ങൾ പൂട്ടിയിട്ട് പതിനായിരക്കണക്കിന് തൊഴിലാളികൾക്ക് ജോലിയില്ല. സമരങ്ങൾ ഞാൻ സൂചിപ്പിച്ചു, സമരങ്ങൾ സംഘടിപ്പിച്ചു, മന്ത്രിമാരെ കണ്ടു. ഇത് റിലയൻസ് ഏറ്റെടുക്കുന്നു എന്ന രീതിയിലൊരു സൂചനയുണ്ടായിരുന്നു. ആയിക്കോട്ടെ, ട്രേഡ് യൂണിയൻ സംഘടനകളെ സംബന്ധിച്ചിടത്തോളം ആരേറ്റെടുക്കുന്നത് ആർക്ക് കൊടുക്കുന്നത് എന്നുള്ളത് പ്രശ്നമല്ല. അവർക്ക് ജോലിയാണ്. ഇവിടെ സ്വകാര്യ വ്യക്തികൾക്ക്, വൻകിട സ്വകാര്യ കോർപ്പറേറ്റുകൾക്ക് കൊടുക്കുക എന്നുള്ളത് സംബന്ധിച്ചിടത്തോളം മറ്റ് അതിലെ കേന്ദ്ര ട്രേഡ് യൂണിയൻ സംഘടനകൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടാവാം. പക്ഷെ ഞങ്ങൾ പറയുന്നത് നിങ്ങൾ ആരേറ്റെടുത്താൽ തിരക്കേടില്ല, ഇവർക്ക് ജോലി കൊടുക്കണം. അവർക്ക് ജോലിയില്ലാത്ത അവസ്ഥയുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇപ്പോഴും തന്നെ ഒരാഴ്ച ജോലിയില്ലെങ്കിൽ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ഈ 5 വർഷത്തിലേറെ കാലമായി ഈ പാവപ്പെട്ടവർ, ഈ തൊഴിലാളികൾ, നിത്യവരുമാനം കൊണ്ട് ജീവിച്ചു വരുന്ന തൊഴിലാളികൾ, അവർക്ക് ജോലിയില്ലാതായി. ഇതിൽ സ്ഥിരം തൊഴിലാളികളെന്ന് പറയുന്നവർക്ക് ഒരു 35% ആനുകൂല്യം കൊടുത്തു വന്നിരുന്നു. അത് നിർത്തി.
അതും നിർത്തി. നമ്മുടെ ഈ കണ്ണൂരിലെ കക്കാട് സ്പിന്നിങ് മില്ല് ഏതാണ്ട് 600 തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്, സ്ഥിരം തൊഴിലാളികളും അല്ലാത്തവരുമായിട്ട്. അവർക്കൊന്നും ജോലിയില്ല. ഇവരെല്ലാം പ്രായമുള്ളവരാണ്. വേറെ ജോലിക്ക് ആവശ്യപ്പെടാനോ ജോലി ചെയ്യാനോ കഴിയാത്തവരാണ്. എത്രയോ വർഷമായി ജോലി ചെയ്തു വരുന്നവർ, 50 വർഷം, 51. ഇതിൻ്റെ ഭാഗമായിട്ട് പ്രോവിഡന്റ് ഫണ്ടോ ESI ആനുകൂല്യം അവർക്ക് ലഭ്യമാവുന്നില്ല. പ്രോവിഡന്റ് ഫണ്ടിൻ്റെ അത് കിട്ടുന്നില്ല. പ്രോവിഡന്റ് ഫണ്ട് സ്വാഭാവികമായിട്ടും കാശടച്ചാലും കിട്ടും. ഞാൻ പറഞ്ഞത് ഈ സ്ഥിരം തൊഴിലാളികൾക്കാണ് ഈ 35% കിട്ടിയത്. എല്ലാ തൊഴിലാളിക്കും ഒന്നുമില്ല. വർഷങ്ങളായി ജോലി ചെയ്ത തൊഴിലാളി. അപ്പോൾ അതിഗൗരവതരമായ പ്രശ്നമായിട്ട് നിലനിൽക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ പ്രതിഷേധ സമരങ്ങളൊക്കെ സംഘടിപ്പിച്ചു. കണ്ണൂരിലൊക്കെ നിരവധി സമരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. നിങ്ങളുടെയൊക്കെ സഹകരണം അതിലുണ്ടായിരുന്നു. ഇപ്പോഴുദ്ദേശിക്കുന്നത് ഞങ്ങൾ 22-ാം തീയതി ഇവിടെ കക്കാടുള്ള മില്ലിൻ്റെ ആ മില്ലിലേക്ക് മാർച്ച് നടത്തണം എന്ന രീതിയിൽ തീരുമാനിച്ചിരിക്കുകയാണ്.
ടെക്സ്റ്റൈൽ മേഖല ദേശസാൽക്കരിച്ചുകൊണ്ട് നാട്ടിൽ നടത്തിയ ഒരു വലിയ വിപ്ലവം. ഇന്നിപ്പോൾ ജനങ്ങൾ ആരും വസ്ത്രം ഉപയോഗിക്കാതിരിക്കുന്നൊന്നുമില്ല. സ്വകാര്യ മില്ലുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാം വെട്ടിച്ചുരുക്കി ബാക്കിയെല്ലാം വിറ്റ് അവശേഷിക്കുന്ന 23 എണ്ണം ശാക്തീകരിക്കും എന്ന് പറഞ്ഞിട്ടാണ് കാര്യങ്ങൾ ചെയ്തത്. ആ മില്ലുകളൊക്കെ കുഴപ്പമില്ലാതെ പോവുകയും ചെയ്തു. കണ്ണൂർ മില്ലെന്ന് പറയുന്നതിനകത്ത് ഇവിടെ പറഞ്ഞു 110 കോടി രൂപയുടെ വികസന പ്രവർത്തനം നടത്തിയാണ്. അങ്ങനെ അത്രയും വലിയ പണം ചെലവഴിച്ച് മില്ലുകൾ അത് മോഡേണൈസ് ചെയ്തു അത് പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് ഞങ്ങളൊക്കെ ആഗ്രഹിച്ച കാര്യമാണ്. അത് മുന്നോട്ട് പോയതുമാണ് ഒരു പരിധിയോളം. കോവിഡ് ആയപ്പോഴാണ് അടച്ചത്. കോവിഡിൻ്റെ പേര് പറഞ്ഞ് അടച്ചതിന് ശേഷം പിന്നീട് അത് തുറന്നിട്ടില്ല. ഇപ്പം 5 വർഷം കഴിഞ്ഞു, 5.5 വർഷമായി. ഈ കാലത്തിനിടയിൽ അവിടെയുള്ള തൊഴിലാളികൾക്ക് അവരെങ്ങനെ ജീവിക്കുന്നു, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെങ്ങനെ ജീവിക്കുന്നു, അത്തരം കാര്യങ്ങൾ ഇത് നോക്കാനുള്ള ബാധ്യത ഗവൺമെൻറ്റിനുണ്ട്. അത് ചെയ്യുന്നില്ല. ഇപ്പോൾ ഈ 2024 ആ കാലഘട്ടത്തിൽ പിരിഞ്ഞ ആളുകൾക്ക് ഇതുവരെ ഗ്രാറ്റുവിറ്റി കൊടുത്തിട്ടില്ല. ജീവനാംശം കൊടുത്തുകൊണ്ടിരുന്ന കുറച്ച് തുക അതും 10 മാസമായിട്ട് അത് കുടിശ്ശികയാണ്. അപ്പം നമ്മൾ ഒരു തൊഴിൽ, ആ തൊഴിലിനെ ആശ്രയിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ ഒരാളിനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ആ തൊഴിൽ ഇല്ലാതാകുമ്പോഴുണ്ടാകുന്ന വരുമാന നഷ്ടവും കുടുംബത്തിലുണ്ടാകുന്ന പ്രതിസന്ധിയും പല ആളുകളെയും ആത്മഹത്യയിലേക്കാണ് കൊണ്ടുചെന്നെത്തിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഒരു സ്ഥാപനം എന്നുള്ള നിലയിൽ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് വരുമാനം കിട്ടി ആ വരുമാനം കൊണ്ട് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം അത് പെട്ടെന്ന് ആ വാതിൽ അടഞ്ഞു പോകുമ്പോഴുണ്ടാകുന്ന പ്രയാസം എത്രമാത്രമായിരിക്കുമെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് പല ഘട്ടങ്ങളായി അടഞ്ഞു കിടന്നതിന് ശേഷം പല ഘട്ടങ്ങളിൽ പല വിധത്തിൽ അവിടെ സമരങ്ങളൊക്കെ നടന്നു. ആ സമരങ്ങളിൽ ഉയർന്ന മുദ്രാവാക്യങ്ങളൊക്കെ തന്നെ ബധിരകർണങ്ങളിൽ മാത്രമാണ് ചെന്ന് പതിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊരു മാനുഷിക പ്രശ്നമാണ്. ഏകദേശം 600ഓളം ആളുകൾ അവിടെ ജോലി ചെയ്തിരുന്നു. ഈ 600ഓളം കുടുംബങ്ങളുടെ അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ അതിന് പരിഹാരമുണ്ടാക്കാൻ ഗവൺമെൻറ് ഇടപെടുക തന്നെ വേണം. ഇവിടെ ആരും വസ്ത്രം ഉപയോഗിക്കാതിരുന്നിട്ടില്ല, സ്വകാര്യ മില്ലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ സർക്കാരിൻ്റെ ഉടമസ്ഥതയിൽ അന്ന് ദേശസാൽക്കരിക്കുമ്പോൾ ഉണ്ടായിരുന്നത് സ്ഥിതികളൊക്കെ മാറിയിട്ടുണ്ട്, നയങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അത്രയും സ്ഥാപനങ്ങളിലെ എല്ലാം ചുരുക്കി 23 എണ്ണത്തിലേക്ക് പരിമിതപ്പെടുത്തി കഴിഞ്ഞാൽ ആ 23-ൽ 5 എണ്ണം കേരളത്തിലാണ്. അപ്പോൾ അത് നന്നായിട്ട് നടത്തിക്കൊണ്ടു പോകാനുള്ള ഉത്തരവാദിത്തം ബന്ധപ്പെട്ടവർക്കുണ്ട്. അതുകൊണ്ട് അത് തുറന്ന് പ്രവർത്തിപ്പിക്കാൻ തയ്യാറാകണം. അതോടൊപ്പം തന്നെ ഇപ്പം 10 മാസമായിട്ട് ജീവനാംശം കിട്ടുന്നില്ല, അത് കൊടുക്കാൻ, ഗ്രാറ്റ്വിറ്റി കൊടുക്കാൻ, ഇതിനൊക്കെ തന്നെ സർക്കാർ തയ്യാറാകണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഈ മില്ല് അടിയന്തരമായി തുറന്ന് പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണം എന്ന് ഞങ്ങൾ കൂട്ടായി ആവശ്യപ്പെടുന്നു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും തൊഴിലാളികൾ കഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ ആ ഒരു ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് വ്യത്യസ്ത ആശയങ്ങളിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളി സംഘടനകളെല്ലാം യോജിച്ച് ഇത്തരം ഒരു സമരത്തിനും മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. എന്തു തന്നെയായാലും ജീവനാംശം കഴിഞ്ഞ 10 മാസം മുമ്പ് വരെ കൊടുത്തു വന്നിരുന്നു. ഇനിയിപ്പോൾ ആ 10 മാസത്തിൽ ബാക്കിയുള്ള 2 മാസത്തെ ട്രാൻസിറ്റിലുണ്ട് എന്നുള്ളൊരു വിവരം കിട്ടിയിട്ടുണ്ട്. അതെന്തൊക്കെ ആയിക്കോട്ടെ, പക്ഷെ നമ്മൾ ഒരു ട്രാൻസിറ്റിൽ ഒരു ജീവനാംശം വാങ്ങി കഴിയാനല്ല, ജോലി ചെയ്ത് അഭിമാനത്തോടു കൂടി മുന്നോട്ട് പോകാനാണ് ഒരു തൊഴിലാളി ഏത് നിലയിലും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ മില്ല് തുറക്കാനാവശ്യമായിട്ടുള്ള എല്ലാ സമരങ്ങൾക്കും പത്രപ്രവർത്തക സുഹൃത്തുക്കളുടെ എല്ലാ സഹകരണവും ഉണ്ടാകുമെന്ന്, നാട്ടുകാരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.